ആലപ്പുഴയിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ ഗുരുതര വീഴ്ചയെന്ന പരാതി. പെണ്ണൂക്കര സ്വദേശിനി ഇരുപത്തിയെട്ടുകാരിക്കാണ് ദുരവസ്ഥയുണ്ടായത്. വയറ്റിനുള്ളിൽ പഞ്ഞിശേഖരം വെച്ച് തുന്നിക്കെട്ടി രക്തം കട്ടപിടിച്ചു. ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെ വനിതാ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
സിസേറിയന് സിസേറിയൻ ചെയ്തു. പക്ഷെ സിസേറിയൻ ചെയ്തതിന് ശേഷം അവർ സ്റ്റിച്ചിട്ടു. മറ്റേ പ്ലാസന്റ അങ്ങനെയുള്ള വേസ്റ്റ് സാധനങ്ങളൊന്നും എടുത്തു കളഞ്ഞില്ല. പിറ്റേ ദിവസമായപ്പം ഇരുപത്തിനാലാം തീയതി ആയിരുന്നു കുഞ്ഞിന് സിസേറിയൻ ചെയ്തത്. പിറ്റേ ദിവസമായപ്പം ബോഡി ഫുള്ള് നീരായി. നീരായി കഴിഞ്ഞപ്പം ഇവര് പറഞ്ഞു എനിക്ക് ബ്ലഡ് കുറവാന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ചേട്ടനൊക്കെ പോയി ബ്ലഡ് alappuzha വണ്ടാനത്തു നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. വയറ്റിൽ നല്ല നീരുണ്ടായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു വയറ്റിൽ. അതിൻ്റെ കൂട്ടത്തിൽ ബ്ലഡും കുറവ്. അങ്ങനെ വണ്ടാനത്ത് ചെന്നിട്ട് നേരെ എന്നെ I C U കയറ്റുമായിരുന്നു. I C U കയറ്റി ചെന്നിട്ട് ബ്ലഡ് കുറവ് ബ്ലഡ് കുറവായതുകൊണ്ട് ബ്ലഡ് കയറ്റി. ബ്ലഡ് കുഞ്ഞും അപ്പുറത്തെ I C യുയിലായിരുന്നു. ബ്ലഡ് കയറ്റി കഴിഞ്ഞിട്ട് ഇവർ സ്കാൻ ചെയ്യാൻ ചെയ്യാൻ വിട്ടു. സ്കാൻ ചെയ്യാൻ വിട്ടപ്പോൾ എൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടുന്ന് ബ്ലഡ് നാല് ദിവസം ബ്ലഡ് വന്നുകൊണ്ടിരിക്കുവായിരുന്നു സ്റ്റിച്ചിൻ്റെ അവിടുന്ന്. അത് അപ്പം ബ്ലഡ് കൂടാത്തത് കൊണ്ട് ഇവർ സിസേറിയൻ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞില്ല, ബ്ലഡ് ഇല്ലാത്തത് കൊണ്ട്. അതിനുശേഷം ബ്ലഡ് കൂ കൂടിയതിന് ശേഷം ഇനി സിസേറിയൻ ചെയ്തു. ഇവിടെ മുതൽ ഇവിടെ വരെ ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കും. അതിൻ്റെ കൂട്ടത്തിൽ വേദന, നടുവേദന. കുഞ്ഞിന് ശരിക്കും ഫീഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല.
വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, ഈ സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ പിഴവുകളിലുള്ള പരാതികൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ alappuzha സ്വദേശിനിക്കുണ്ടായ ദുരനുഭവം എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതുമായി ബന്ധപ്പെട്ട്? മാത്രമല്ല, പരാതിയിന്മേൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ? ആരോഗ്യവകുപ്പിന്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ? നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്?
ലക്ഷ്മി, നമ്മളിപ്പോൾ കേട്ട ആ യുവതിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ എത്രത്തോളം ഗുരുതരമായ ചികിത്സാ പിഴവാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് യുവതി ശസ്ത്രക്രിയയിലൂടെ ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് പിറ്റേ ദിവസം ഈ യുവതിക്ക് ശരീരത്തിൽ മുഴുവൻ നീര് ഉണ്ടായി. നീരുണ്ടായത് രക്തക്കുറവ് മൂലമാണെന്നാണ് ആശുപത്രി ആശുപത്രി അധികൃതർ പറഞ്ഞത്. പക്ഷേ വീണ്ടും ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് ഈ യുവതിയെ alappuzha വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നടത്തിയ സ്കാനിങ്ങിലാണ് വയറ്റിൽ മറുപിള്ളയും ഒപ്പം തന്നെ തുണിയും പഞ്ഞിയും അടക്കമുള്ളവ ഉണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ശസ്ത്രക്രിയയിലൂടെ, രണ്ടാമത് നടത്തിയ ശസ്ത്രക്രിയയിലൂടെയാണ് ഈ വയറ്റിൽ നിന്നും പഞ്ഞിയും തുണിയും മറുപിള്ളയും അടക്കമുള്ളവ നീക്കം ചെയ്തത്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ജെയിൻ ജേക്കബിനെതിരെയാണ് ഹരിപ്പാട് പോലീസ് ഇപ്പോൾ യുവതിയുടെ പരാതിയിന്മേൽ കേസെടുത്തിരിക്കുന്നത്. വനിതാ ഡോക്ടറായ ജെയിൻ ജേക്കബ് തന്നെ വേണ്ട വിധം പരിചരിച്ചില്ല, ഗുരുതരമായ ചികിത്സാ പിഴവുണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് യുവതി ഹരിപ്പാട് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. എന്തായാലും വണ്ടാനം മെഡിക്കൽ കോളേജിൽ നടത്തിയ രണ്ടാമത്തെ ശസ്ത്രക്രിയയിലാണ് ഈ പഞ്ഞിയും തുണിയും അടക്കമുള്ളവ യുവതിയുടെ വയറ്റിൽ നിന്നും നീക്കം ചെയ്തത്. വളരെ ഗുരുതരമായ ചികിത്സാ പിഴവ് തന്നെയാണ് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഓരോ ദിവസവും കഴിയുന്തോറും ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിലുള്ള അവശിഷ്ടങ്ങളും ഒപ്പം തന്നെ ഈ തുണിയും പഞ്ഞിയും അടക്കമുള്ള സാധനങ്ങളും ഈ യുവതിയുടെ വയറ്റിൽ തന്നെ വെച്ച് തുന്നിക്കെട്ടി ശസ്ത്രക്രിയയ്ക്ക് ശേഷം അതിന് തുന്നിക്കെട്ടി വിട്ട ആശുപത്രി ജീവനക്കാർക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടും കൊണ്ട് തന്നെ യുവതിയുടെ മാതാവ് ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നും യാതൊരു പ്രതികരണങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗുരുതരമായ ചികിത്സാ പിഴവ് തന്നെയാണ് പെണ്ണൂക്കര സ്വദേശിയായ ഇരുപത്തിയെട്ട് വയസ്സുകാരിക്ക് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ലക്ഷ്മി.